കലിയിൽ കലികാമോദം നിൻ കഥ പാടി കഥനം നീക്കാ. സ്വാമി കരിമലയിൽ കയറിയിരിക്കും വരപുരുഷ വരമരുളേണേ. സ്വാമി ഉത്രം നക്ഷത്രത്തിങ്കൽ ഉത്തമം വൃശ്ചികലഗ്നത്തിൽ സ്വാമി ശുഭകൃഷ്ണ പഞ്ചമി വക്തം മണികണ്ഠശ്രീ അവതാരം. ഒന്നാകും തിരുവയസ്സിൽ ഓരടിയായി പിച്ച നടന്നേ. രണ്ടാകും തിരുവയസ്സിൽ ചുണ്ടിൽ തേൻ കൊഞ്ചലണിഞ്ഞേ. മൂന്നാകും തിരുവയസ്സിൽ മുടി നീട്ടിക്കൊണ്ടു നടന്നേ. നാലാകും തിരുവയസ്സിൽ നിലവയ്യൻ നീളേ നിറഞ്ഞേ. അഞ്ചാകും തിരുവയസ്സിൽ അഞ്ചാതേ ഭൂതികളിണങ്ങി. ആറാകും തിരുവയസ്സിൽ ആറാകും ഇന്ദ്രിയങ്ങൾ വണങ്ങി. ഏഴാകും തിരുവയസ്സിൽ എഴുത്താം വിദ്യ പഠിച്ചേ. എട്ടാകും തിരുവയസ്സിൽ ദിക്കെട്ടും ജ്യോതി പൊഴിച്ചേ. ഒൻപതാം തിരുവയസ്സിൽ ഓത്തുശാസ്ത്രവും ഗ്രഹിച്ചേ. പത്താകും തിരുവയസ്സിൽ പയറ്റിനായി കളരിപുക്ക്. 11-ാം തിരുവയസ്സിൽ ദേവകളോട് വേദം വാദിച്ചേ. 12-ാം തിരുവയസ്സിൽ പാണ്ഡ്യനിൻ പാദം സേവിച്ചേ. സത്യമായ പൊന്ന് 18-ാം പടിമുകളിൽ പൊന്നും തൃക്കോവിലകത്ത് രത്നഭൂഷാദികൾ അണിഞ്ഞ് ചിന്മുദ്രാഹസ്തനായി യോഗപട്ടബന്ധിതനായി കോടാനുകോടി ഭക്തന്മാരുടെ മാനസപൂജയും നെയ്യഭിഷേകവുമേറ്റ് പത്മപീഠത്തിൽ യോഗാസനത്തിൽ അമർന്നരുളും നിത്യബ്രഹ്മചാരി ശ്രീഭൂതനാഥൻ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ ശത്രുസംഹാരമൂർത്തി സേവിപ്പവർക്കാനന്ദമൂർത്തി അദ്വൈതഗാത്രൻ സമദ്വയനേത്രൻ പാണ്ഡ്യമലയാളം അടക്കി വാണിരിക്കും കലിയുഗവരദൻ ശബരിമല ശ്രീധർമ്മശാസ്താവ് സമസ്താപരാധവും പൊറുത്തു കാത്തുരക്ഷിക്കണം. ഓം ശ്രീ ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.